ഞാൻ aljo, eliza and joe പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാര്യം തന്നെ നമുക്ക് നോക്കാം. ഇപ്പം നമുക്ക് താമസിക്കാൻ വേണ്ടി ഭീമമായ ലോണിൽ ഒരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു കടമാണ് ശരിക്കും. അത് നമുക്ക് ഒരിക്കലും ഒരു അസറ്റായിട്ട് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. കാരണം നമ്മൾ വീട് വാങ്ങിയാലും മാസം മാസം കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, മറ്റ് ചിലവുകൾക്ക് കാര്യങ്ങൾക്ക് എല്ലാമായിട്ട്, അതേപോലെ തന്നെ വീടിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെയും പൈസ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. അതേസമയം നിങ്ങളൊരു വീട് വാങ്ങുന്നത് റെൻറ്റിന് കൊടുത്ത് വരുമാനം വാങ്ങാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ നമുക്കൊരു നല്ല ലോണായിട്ട് നമുക്ക് പരിഗണിക്കാം. നല്ല ലോൺ എടുത്തൊരു വീട് വാങ്ങുന്നു, അത് മറ്റൊരാൾക്ക് റെൻറ്റിന് കൊടുക്കുന്നു, നല്ലൊരു മാസം മാസം ആ വീട് നിങ്ങൾക്കൊരു തുക നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തരും. സോ അതാണ് ഇവിടുത്തെ ഡിഫറൻസ്. അപ്പോൾ ഈ ഒരു ലോണിനെ തന്നെ, ഒരു ഹോം ലോണിനെ തന്നെ നമുക്ക് നല്ല ലോണെന്നും ചള്ളു ലോണെന്നും പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വരുമാനം കൊണ്ടുവന്ന് തരുന്ന ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ അത് ഒരു പക്ഷേ നല്ല ലോണാവും. അതേസമയം നിങ്ങൾക്ക് വരുമാനം കൊണ്ടുവന്ന് തരുന്നില്ല, നിങ്ങൾക്ക് അങ്ങോട്ട് പിന്നെയും കൂടുതൽ അതിന് വേണ്ടി ഫണ്ട് ചിലവാക്കേണ്ടി വരുന്ന ഒരു കേസിൽ അതൊരിക്കലും ഒരു നല്ല ലോണായിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ല. ഇനി ഈ വരുന്ന ഇങ്ങോട്ട് കൊണ്ടുവന്ന് വരുന്ന വരുമാനത്തിന് നമുക്ക് എത്ര പെർസെൻറ്റേജ് ഓഫ് റിട്ടേൺ കിട്ടുന്നുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം. അങ്ങനെ കുറേ കണക്കൂട്ടലുകൾക്ക് ശേഷമാണ് നമ്മളതൊരു നല്ല ലോണാണോ ചള്ള ലോണാണോ എന്ന് തീരുമാനിക്കുന്നത്. ഇനി അതേസമയം നിങ്ങൾക്കൊരു വണ്ടി വാങ്ങുന്നു, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഒരു വണ്ടി വാങ്ങുമ്പോൾ, ഒരു വണ്ടി നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വർഷാവർഷം ഇൻഷുറൻസ് വരും, മെയിൻ്റനൻസ് വരും, മറ്റ് അനുബന്ധമായിട്ടുള്ള ടോൾ റോഡ്സിലൂടെ ഓടിക്കുന്ന ആളുകളാണെങ്കിൽ ടോൾ വരും, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരും. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അത് എന്ത് സംഭവിക്കും? നമുക്കതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ ഒന്നുമില്ല. നമ്മൾ യാത്ര ചെയ്യും, നമ്മൾക്ക് ആ സൗകര്യങ്ങൾ കിട്ടുന്നുണ്ട്, ഓഫ് കോഴ്സ് അതുണ്ട്. അത് നമ്മൾ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, ഓക്കെ, അത് ശരി, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതേ സമയം തന്നെ ഇതിനെ ഒരു നല്ല ലോണായിട്ട് നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? ഇപ്പം നിങ്ങൾ ലോൺ എടുത്ത് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന ഒരു ലോറി വാങ്ങി, അത് നിങ്ങൾ ഓടിച്ച് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അതിനകത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള മെയിൻ്റനൻസ്, ഇൻഷുറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ആ സമയത്ത് ഒരു നല്ല ലോണെന്ന് പറയാൻ പറ്റും. സോ ഇങ്ങനെയാണ് ഇതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. ഇപ്പം ബിസിനസ്സുകാർ ഈ രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. അവർക്ക് ഈ അവർ മുടക്കുന്ന പൈസയ്ക്ക് അവർക്ക് റിട്ടേൺ കിട്ടണം എന്നുള്ള രീതിയിലേക്കായിരിക്കും അവർ എപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? ആ രീതിയിൽ ചിന്തിക്കും, ആ രീതിയിൽ അവർ ലോണുകൾ എടുക്കും, അവരത് അതിനുവേണ്ടി നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യും, അതിൽ നിന്ന് റിട്ടേൺസ് എടുക്കും. ഓരോ വർഷവും അവരുടെ ബിസിനസ് അടിക്കടി വളർന്നു വന്നുകൊണ്ടിരിക്കും. സോ ഇതാണ് ബിസിനസ്സുകാരെന്നും അല്ലെങ്കിൽ ധനികരെന്തു വീണ്ടും വീണ്ടും ധനികരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു മേഖലയിൽ മാത്രമല്ല, ഇപ്പം ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കറിയാം, ഇപ്പം സ്വർണ്ണക്കടയുള്ള ആൾക്കാർക്ക് ടെക്സ്റ്റൈൽസ് കാണും, ട്രാവൽസ് കാണും, എക്സ്പോർട്സ് കാണും, ഇങ്ങനെയുള്ള കുറേ ബിസിനസ്സുകൾ അവർ ചെയ്യുന്നത് കാണും. ഇതിനകത്ത് നിന്നെല്ലാം കൂടെ അവർക്ക് വരുന്ന ഓവറോൾ ഇൻകമാണ് അവരുടെ നെറ്റ് വർത്തായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഓരോ വർഷത്തെ അവരെ കൂടുതൽ കൂടുതൽ ധനികരാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ അനാവശ്യമായിട്ടുള്ള ലോണുകളെടുത്ത് ഓരോ കാര്യങ്ങൾ വാങ്ങിക്കൂട്ടാതെ നമുക്ക് എന്തെങ്കിലും ഒരു നമുക്കൊരു ഫിക്സഡ് വരുമാനം തരുന്ന അല്ലെങ്കിൽ ഒരു നല്ല വരുമാനം കൊണ്ടെത്തിക്കുന്ന, നമ്മളിലേക്ക് വരുമാനം കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നല്ലൊരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും ഒരു, ഇപ്പം നിങ്ങൾക്ക് കൈ ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ വലിയൊരു വീടൊക്കെ വാങ്ങുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൈസ കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു സിറ്റിയിൽ ഒരു കടമുറി വാങ്ങാം. ആ കടമുറി റെന്റിന് കൊടുക്കാം. മാസം മാസം അപ്പോൾ എന്ത് കിട്ടും? നമുക്ക് റെന്റ് കിട്ടും. ആ റെന്റ് ഒരു 2 വർഷം 3 വർഷം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 4 വർഷം വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ റെന്റൽ ഇൻകം നമുക്ക് മാസാമാസം കിട്ടും. ആ കിട്ടുന്ന ഇൻകം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് നോർമൽ നമ്മുടെ വരുമാനം, റെന്റൽ ഇൻകം, ഇങ്ങനെയുള്ള 2-3 ബിസിനസ്സുകളുണ്ടെങ്കിൽ ഈ എമൗണ്ട് എല്ലാം കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതെടുത്തിട്ട് ഭാവിയിൽ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നതിനേക്കാൾ നല്ലൊരു വീടോ സൗകര്യങ്ങളോ അന്ന് നമുക്ക് ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈവൻ ലോൺ എടുക്കാതെ പോലും നമുക്ക് കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി പയ്യെ തിന്നാൽ പനിയും തിന്നാമെന്നാണല്ലോ. സോ നമുക്ക് വേണമെങ്കിൽ ഒരു ലോൺ എടുക്കാതെ പോലും നമുക്ക് കൂടുതൽ നല്ല സൗകര്യങ്ങളിലേക്ക് മാറാൻ പറ്റും. ഇത് ചെയ്യാതെ നമ്മൾ ഇന്നേ പോയി ഒരു വലിയ ലോണിന് തലവെച്ച് നമ്മൾ മാസം മാസം EMI അടച്ച് നമ്മൾ സമ്പാദിക്കേണ്ട നമുക്ക് കിട്ടേണ്ട ആ വെൽത്ത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ബിസിനസ്സുകാരുടെ കാര്യം പറഞ്ഞാൽ അവരൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അവർ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നു, അത് അവർ വാങ്ങാൻ ശ്രമിക്കുന്നു, മറ്റു സാധാരണക്കാർ വാങ്ങാൻ ശ്രമിക്കുന്നു. ചില ആളുകൾക്ക് ഇത് കൈ ക്യാഷ് കൊടുത്ത് അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റും, പക്ഷേ എല്ലാവർക്കും ഇത് സാധിക്കത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അവിടെ അവർ മറ്റൊരു സ്ഥലത്തെ സമീപിക്കും. മറ്റൊരു ബിസിനസ്സുകാരാണ് ബാങ്ക്. അവരെന്ത് ചെയ്യും? ഇത് വാങ്ങാനുള്ള ലോൺ പ്രൊവൈഡ് ചെയ്യും. ലോൺ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കണം. അപ്പം ബാങ്കുകളുടെ പ്രോഡക്റ്റാണ് ലോണുകൾ. സോ ഇങ്ങനെ നമ്മൾ എന്നും മറ്റുള്ളവരുടെ പ്രോഡക്ട്സ് വാങ്ങിക്കൂട്ടാനും അതിന് ഇൻട്രസ്റ്റ് കൊടുക്കാനും ഒക്കെ ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മളെന്നും അടിക്കടി വീണ്ടും ദാരിദ്ര്യ അവസ്ഥയിലേക്കായിരിക്കും പോകാൻ പോണേ. ഇതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി ഒരുത്തൻ സാമ്പത്തികമായിട്ട് ഉന്നതിയിലേക്ക് എത്തണമെങ്കിൽ അവൻ ഉറങ്ങുമ്പം പോലും അവൻ്റെ കയ്യിൽ പൈസ ജനറേറ്റ് ചെയ്യാനുള്ള മാർഗം ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളെല്ലാവരും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മളൊരു സ്ഥലത്ത് പോയി വർക്ക് ചെയ്യുന്നു, നമ്മൾ 9 to 5 job ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൃഷിപ്പണി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൃഷിപ്പണിയായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നമ്മൾ അധ്വാനിക്കുന്നു. ഒരു രാവിലെ ഒരു 9 തൊട്ട് വൈകിട്ട് 5 വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വർക്ക് ചെയ്യുന്നു, അതിനകത്തുനിന്ന് കിട്ടുന്ന മാസ വരുമാനമുണ്ട്, അത് വെച്ച് നമ്മൾ ജീവിക്കുന്നു. ഈ ഒരൊറ്റ വരുമാനം ഇൻകം സ്ട്രീമിലായിരിക്കും നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം. ഇങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും സാമ്പത്തികമായിട്ട് നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം നേടാമോന്ന് ചോദിച്ചാൽ നേടാം, പക്ഷേ അത് അത്രമേൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ നമ്മുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്ത് നിന്നാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതേസമയം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടെങ്കിൽ എത്ര ബെറ്റർ ആയിരിക്കും. പാസീവ് ഇൻകം മെത്തേഡ്സ് നിങ്ങൾ ജനറേറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റിയാൽ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് നാളെ ഒരു സമയത്ത് സമ്പന്നനായി മാറാൻ പറ്റും. ഒരാൾക്ക് നല്ലപോലെ വെൽത്തുള്ള ഒരാൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അവർക്ക് പല ഇൻകം സ്ട്രീംസ് ഉണ്ടാവും. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടാണ് ഒരാൾ സമ്പന്നനാണെങ്കിൽ 7 ഇൻകം സ്ട്രീംസ് വരെ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. പല ഇൻകം സ്ട്രീംസ് ഉണ്ട്. സാലറി മേടിക്കുന്ന ആൾക്കാർക്ക് സാലറീഡ് ആയിട്ടുള്ള ഇൻകം ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ബിസിനസ് ഇൻകം കാണും. അതേപോലെ തന്നെ പാസീവായിട്ട് ഇൻകം, അതായത് പാസീവ് നിങ്ങൾ കിടന്നുറങ്ങുമ്പം പോലും നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ആവുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തായിരിക്കും? പാസീവ് ഇൻകം ആയിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ മുകേഷ് അംബാനിയെ നോക്കിക്കോ. മുകേഷ് അംബാനി രാത്രി കിടന്നുറങ്ങുമ്പോഴും പുള്ളിക്ക് ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ കയറുന്നുണ്ട്. എങ്ങനെയായിരിക്കും? ഈ രാജ്യത്തുള്ള ഓരോ ആൾക്കാരും സഞ്ചരിക്കുമ്പം ഈ അംബാനിയുടെ ഒരു പെട്രോൾ പമ്പിൽ കയറി എന്ത് സംഭവിക്കും? നിങ്ങൾ പേയ്മെന്റ് കൊടുത്ത് പെട്രോൾ അടിക്കുമ്പോൾ അംബാനിയുടെ പോക്കറ്റിൽ ക്യാഷ് ചെന്നു. നിങ്ങളൊരു റിലയൻസിന്റെ ഒരു സ്റ്റോറിൽ ചെന്ന് കയറി ഒരു സാധനം വാങ്ങുമ്പോൾ അംബാനിയുടെ പോക്കറ്റിൽ പൈസ ചെന്നു. റിലയൻസിന്റെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നൊരു സാധനം വാങ്ങുമ്പം എന്ത് സംഭവിക്കും? അംബാനിയുടെ പോക്കറ്റിൽ പൈസ ചെന്നു. ഈ രീതിയിൽ നമ്മൾ ഉറങ്ങുമ്പം പോലും പൈസ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആക്റ്റീവ്ലി നമുക്കൊരു ഇൻവോൾവ്മെന്റ് ഇല്ലാതിരിക്കുമ്പോൾ പോലും നമുക്ക് പൈസ ജനറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻകം സ്ട്രീംസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിച്ചാൽ അത് എപ്പോഴും അത് ബെറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ ഇതിന് പുറമെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ട്രേഡിങ്ങിന് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല കഴിവും നല്ല എഴുതാനൊക്കെ ഉള്ള കഴിവുണ്ടെങ്കിൽ എഴുതി കഴിഞ്ഞാൽ നമുക്കത് ബുക്ക് പബ്ലിഷ് ചെയ്യുന്നതിലൂടെ അതിനകത്തൂടെ കിട്ടുന്ന വരുമാനം, ഇങ്ങനെയുള്ള പല കൈൻഡ് ഓഫ് വരുമാനമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഇൻട്രസ്റ്റ് ഇൻകം ഉണ്ട്. ഇങ്ങനെയുള്ള ഇൻകങ്ങളൊക്കെ നമ്മൾ ജനറേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റിയാൽ, മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ എത്രയും വേഗം ഫിനാൻഷ്യലി ഫ്രീ ആവുകയും വെൽത്തി ആവാനുള്ള ഓപ്ഷൻസ് ആണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ള തോട്ട് പ്രോസസ്സ് ഉള്ളത് കൊണ്ടാണ് ഫിനാൻഷ്യലി ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്ത് റിച്ച് ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ റിച്ച് ആവുന്നത്. അവർക്കറിയാം എങ്ങനെ പൈസ ക്രിയേറ്റ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയാണ് പൈസ വർക്ക് ചെയ്യുന്നതെന്നുള്ള ബേസിക് അണ്ടർസ്റ്റാൻഡിങ് അവർക്കുണ്ട്. അവർ ആ രീതിയിലായിരിക്കും ജീവിക്കുന്നത്, അവർ ആ രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. അല്ലാതെ അവർ ആഡംബരം കാണിക്കുക എന്നതിനേക്കാൾ കൂടുതൽ അവരവരുടെ ബിസിനസ് വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ നോക്കുന്നത്. ഇനി നമുക്ക് നോക്കിയാൽ വേറൊരു കാര്യം കൂടെ നോക്കാം. ഇപ്പം റിച്ച് ആയിട്ടുള്ള ആൾക്കാരും സാധാരണക്കാരായ ആൾക്കാരും, ഇപ്പം നിങ്ങൾക്ക് മാസം ഒരു അത്യാവശ്യം ഒരു വരുമാനമുള്ള ഒരു മിഡിൽ ക്ലാസ് ആയ ആളാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ ലോൺ എടുത്ത് കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. എന്നിട്ട് മാസാമാസം നിങ്ങൾ അതിന് ഇൻട്രസ്റ്റ് പേ ചെയ്യും. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിൽ വെക്കാതെ, ഇത് മനസ്സിലാക്കി വെക്കാതെ നമ്മൾ ഒരിക്കലും സമ്പന്നനാവാനോ നല്ല രീതിയിലൊരു വെൽത്ത് ഹോൾഡ് ചെയ്യാനോ പോകുന്നില്ല. അത് നമ്മൾ വിദേശത്ത് പോയാലും നാട്ടിൽ പോയാലും. ഇപ്പം നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ ഒത്തിരി പേര് വിദേശത്തേക്ക് പോകുന്നത് നമുക്ക് കാണാം അല്ലേ? എന്തുകൊണ്ട് അവർ വിദേശത്തേക്ക് ഓടിയേറി പോകുന്നത്? അവിടെ ചെന്ന് ജോലി ചെയ്യുമ്പോൾ ഇവിടെ കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടെ സാലറി കിട്ടുമെന്നുള്ളത് കൊണ്ടും അത് ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ആ ഒരു കറൻസി കൺവേർഷനിലുണ്ടാവുന്ന ചാർജ് വ്യത്യാസം കൊണ്ട് ഉണ്ടാവുന്ന ബെനിഫിറ്റ് എടുക്കാനും ഒക്കെ ആയിട്ടാണ് ഇവർ വിദേശത്തേക്ക് പോകുന്നത്. പിന്നെ കുറച്ച് of course better life standard of living കിട്ടാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷേ ശരിയാ, ഇതൊക്കെ ഓക്കെ ശരി. പക്ഷേ ഇവരും ഫിനാൻഷ്യലി വെൽത്തി ആവണം അല്ലെങ്കിൽ സമ്പന്നരാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെ ഇവരാരും ഫിനാൻഷ്യലി ഫ്രീ ആവാൻ പോകുന്നില്ല. കാരണം എന്താ? ഇവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാവും, അതനുസരിച്ച് ഇവർ ചെലവാക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട എന്ത് സംഭവിക്കും? അവർക്ക് കൂടുതൽ ചെലവുകളേ ഉണ്ടാവത്തുള്ളൂ. ഈ വിദേശത്ത് പോയി ഇവർ ഈ മാസാമാസം EMI അടയ്ക്കാനായിട്ടുള്ള ലോണുകൾ എടുത്തു കൂട്ടാനായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവരും ഇതേ ദയനീയ അവസ്ഥയിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. നാളെ അവരുടെ മക്കളും ഇതേപോലെ കഷ്ടപ്പെടും. ഈ രീതിയിൽ പോകുന്ന എല്ലാവരുടെയും മക്കളും അടുത്ത തലമുറകളും ഈ രീതിയിൽ പോകും. എല്ലാ കുടുംബത്തിലും ഒരു തലമുറയിലുള്ള ഒരാൾ ആ കുടുംബത്തെ കൈപിടിച്ച് കയറ്റാൻ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാൾ വരുന്നിടം വരെ ആ രീതിയിൽ പോകും. അത് ഇന്നത്തെ തലമുറയിൽ ഇന്ന് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വരും തലമുറയെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ തലമുറ തൊട്ട് അത് മുന്നോട്ട് നിങ്ങൾക്കൊരു വെൽത്തി ലിവിങ് സ്റ്റാൻഡേർഡിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. സോ നമ്മൾ വിദേശത്തേക്ക് പോയത് കൊണ്ടോ നാട്ടിൽ നിന്നത് കൊണ്ടോ ഒന്നും നമ്മൾ ഫിനാൻഷ്യലി ഫ്രീ ആവത്തില്ല. ഫിനാൻഷ്യലി ഫ്രീ ആവണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ മാത്രമേ ഫിനാൻഷ്യലി ഫ്രീ ആവത്തുള്ളൂ. അതല്ലാതെ ഇപ്പം പല ആൾക്കാരോടും പറയുന്നത് നമ്മൾ പറയും ഇൻവെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന പോലെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് തിരക്കാണ്, ഞങ്ങൾക്ക് ഒന്നിനും നേരമില്ല, ഇപ്പം തന്നെ ഞാൻ ഭയങ്കര.
നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് വേറെ എന്തിനാ സമയമുള്ളത്, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾക്ക് സമയം വേണ്ടത്? നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് നിങ്ങൾ ചിലപ്പം തിരക്കായിരിക്കും, പക്ഷേ അതിനിടയ്ക്ക് കുറച്ച് സമയം കണ്ടെത്തി നിങ്ങൾ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, നിങ്ങൾക്ക് നാളെ ഒരു വെൽത്ത് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫിൽ ഒരു ഉയർന്ന ലിവിങ് സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെയ്യാതെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ വഴി പറഞ്ഞിട്ടോ അവരുണ്ടാക്കി വെച്ചില്ല എന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. നമ്മളതുകൊണ്ടൊന്നും ഒന്നും എത്തിപ്പെടാൻ പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെ ചിന്തിക്കുന്നു അതേ രീതിയിൽ നമ്മുടെ തോട്ട് പ്രോസസ്സ് മാറ്റിയാൽ നമ്മൾ സമ്പന്നനാവുന്നതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു എന്നുള്ളത്. അതായത് ഈ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടായാൽ തന്നെ നമ്മൾ റിച്ച് മൈൻഡ് സെറ്റായി. സ്വാഭാവികമായിട്ടും നമ്മൾ റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ പോലെ ആയിരിക്കും പിന്നെ ബിഹേവ് ചെയ്യുന്നത്. സോ ആ രീതിയിൽ ചിന്തിക്കാൻ ശ്രമിക്കുക. ഇത് ചെയ്യാത്ത ഒരാൾ ഒരിക്കലും ഫിനാൻഷ്യലി ഫ്രീ ആവത്തില്ല. സോ ഇതാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. സോ ഈ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്തോടെ നിങ്ങളോട് പറയാൻ പോണത്. ഇനിയാണെങ്കിൽ നിങ്ങൾ പണക്കാർ കൂടെ വീണ്ടും കാശുകാരാകുന്നു, ഉള്ളവന് വീണ്ടും കിട്ടും, ഇല്ലാത്തവൻ വീണ്ടും പൈസ ഇല്ലാതെ വീണ്ടും മോശം അവസ്ഥയിലേക്ക് ഇരിക്കുമെന്ന് അല്ലെങ്കിൽ മോശം അവസ്ഥയിലേക്ക് പോകുമെന്ന് പറയുന്നതിനകത്ത് അടിസ്ഥാന തത്വം ഇതാണ്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ എത്ര മുന്നോട്ട് പോയിട്ടും കാര്യമില്ല നമ്മൾ. സോ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന വീഡിയോസിലൂടെ ചെയ്യുന്നുണ്ട്. നമ്മളൊരു ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് കംപ്ലീറ്റ് പഠിപ്പിക്കുന്ന ഒരു സീരീസ് നമ്മൾ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം വരും വീഡിയോസിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കാം, അതിനകത്തേക്ക് കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് പോകാൻ പറ്റും. സോ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.